ഒരുപാട് നെഗറ്റീവ്സുമായി ബിഗ് ബോസ് മലയാളം സീസൺ 5-ലെത്തിയ ആളായിരുന്നു അഖിൽ മാരാർ. എന്നാൽ ഷോ കഴിഞ്ഞിറങ്ങിയപ്പോൾ നെഗറ്റീവിനെ പോസിറ്റീവാക്കി മാറ്റി ഒട്ടനവധി പേരുടെ ഇഷ്ടവും അഖിൽ പിടിച്ചുപറ്റിയിരുന്നു. ബിഗ് ബോസിന് പറ്റിയ മെറ്റീരിയലാണ് അഖിൽ എന്നാണ് പ്രേക്ഷകർ പറഞ്ഞതും. ഏറ്റവും മനോഹരമായ ഫിസിക്കൽ മെന്റൽ ടാസ്കുകൾ സീസൺ 5-ൽ കളിച്ചൊരു മത്സരാർത്ഥി കൂടിയായിരുന്നു അഖിൽ മാരാർ. ഇപ്പോഴിതാ ഒരു വലിയ സ്വപ്നം സാക്ഷാത്കരിച്ച സന്തോഷത്തിലാണ് അഖിൽ മാരാർ. ബിഗ് ബോസിന് ശേഷം അഭിനയിക്കാനടക്കം നിരവധി അവസരങ്ങൾ അഖിലിന് ലഭിക്കുന്നുണ്ട്. അത്തരത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസങ്ങളിൽ ഒരാളായ സാക്ഷാൽ MS ധോണിക്കൊപ്പം ഒരുമിച്ച് പരസ്യത്തിൽ അഭിനയിച്ച സന്തോഷത്തിലാണ് അഖിൽ മാരാർ. MS ധോണിക്കൊപ്പമുള്ള വീഡിയോ പങ്കിട്ടാണ് പുതിയ സന്തോഷം ആരാധകരെ അഖിൽ അറിയിച്ചത്. ഒന്ന് കാണാൻ മാത്രമായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. ധോണിക്കൊപ്പം ഒരു പരസ്യം ദൈവം എനിക്കായി സമ്മാനിച്ചു എന്നാണ് പരസ്യത്തിന്റെ ബിഹൈൻഡ് the scenes ഉൾപ്പെടുത്തിയ വീഡിയോ പങ്കിട്ട് അഖിൽ കുറിച്ചത്. ക്രിക്കറ്റിനോട് കമ്പമുള്ളയാളാണ് അഖിൽ മാരാർ. ധോണിക്ക് ഒട്ടനവധി ആരാധകരുള്ള നാടാണ് കേരളം. അഖിലിന്റെ വീഡിയോ വൈറലായതോടെ നിരവധി പേർ കമന്റുകളുമായി എത്തി. ഇത് ശരിക്കും സർപ്രൈസായി പോയി എന്നാണ് ബിഗ് ബോസ് സീസൺ 5-ൽ അഖിലിന്റെ സഹമത്സരാർത്ഥിയായിരുന്ന അനിയൻ മിഥുൻ പറഞ്ഞത്. ഒരുപാട് അഭിമാനം തോന്നുന്നുവെന്നും ബിഹൈൻഡ് the സീൻസിലെ അവസാന ഭാഗങ്ങൾ കാണുമ്പോൾ കണ്ണ് നിറയുന്നുവെന്നുമാണ് മറ്റൊരു സഹമത്സരാർത്ഥിയും മോഡലുമായ സെറീന കുറിച്ചത്. അഖിലിന്റെ ഭാര്യ രാജലക്ഷ്മി, ബിഗ് ബോസ് സീസൺ 5 മത്സരാർത്ഥി ജുനൈസ്, സ്റ്റാർ മാജിക് താരം അഭി മുരളി തുടങ്ങിയവരെല്ലാം അഭിനന്ദനവുമായി എത്തി. ഇതൊക്കെയാണ് അച്ചീവ്മെന്റ്. ദുൽഖറിനൊപ്പം സെൽഫി എടുക്കാൻ നോക്കി അപമാനിക്കപ്പെട്ടിടത്തു നിന്നും ധോണിയുടെ കൂടെ പരസ്യം ചെയ്യാൻ അവസരം ലഭിച്ചു. അഖിലിനെ കുറിച്ചോർത്ത് അഭിമാനം എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. സംവിധായകനും ബിഗ് ബോസ് താരവുമെല്ലാമായി മാറും മുൻപ് ഒരിക്കൽ ദുൽഖറിനൊപ്പം സെൽഫി എടുക്കാൻ നിന്ന അഖിലിനെ സെക്യൂരിറ്റി പിടിച്ചു മാറ്റുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അഖിൽ ബിഗ് ബോസ് വിന്നറായ ശേഷം ഈ വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു. ദുൽഖറിന്റെ വീഡിയോയ്ക്കൊപ്പം അഖിൽ ബിഗ് ബോസ് വിജയിച്ചതറിഞ്ഞ് വലിയ ആവേശത്തോടെ അഖിലിനൊപ്പം സെൽഫി എടുക്കാൻ പോകുന്ന ആളുകളുടെ വീഡിയോയും കൂട്ടിച്ചേർത്ത് വലിയ രീതിയിൽ കുറച്ചുനാൾ മുൻപ് വരെ പ്രചരിച്ചിരുന്നു. കൊട്ടാരക്കരയിലെ മാൾ ഉദ്ഘാടനം ചെയ്യാൻ ദുൽഖർ സൽമാൻ എത്തിയ സമയത്തെ വീഡിയോയാണിതെന്നും കാര്യമായ രീതിയിൽ അതിലൊരു ബോഡിഗാർഡ് തന്നെ പിടിച്ചു തള്ളിയെന്നും ഇയാൾ ഇന്നും ദുൽഖറിന്റെയും മമ്മൂക്കയുടെയും കൂടെ ഉണ്ടെന്നാണ് തോന്നുന്നതെന്നും പിന്നീട് ആ പഴയ വീഡിയോയ്ക്ക് പിന്നിലെ കഥ വെളിപ്പെടുത്തിയപ്പോൾ അഖിൽ പറഞ്ഞിരുന്നു.